പക്ഷേ അസ്കർ, ഇവിടെ ഞാൻ മനസ്സിലാക്കിയത്തോളം ഒരു പാവത്താനായിരുന്നു ദീപക് എന്ന് പറഞ്ഞാൽ ഒരുപാട് സുഹൃത്തുക്കളില്ലാത്ത, നമ്മൾ ഇൻട്രോവേർട്ട് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒതുങ്ങി ജീവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. കുറച്ചുകൂടി ആത്മധൈര്യം നിങ്ങൾക്കൊക്കെ കൊടുക്കാമായിരുന്നോ അസ്കർ? കുറ്റപ്പെടുത്തുന്നല്ലോ കേട്ടോ ഞാൻ.
ഇല്ല, അതിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഞങ്ങളെ മനസ്സിലേക്ക് ഒരിക്കലും വന്നിട്ടില്ല. ഞങ്ങൾ നാല് സുഹൃത്തുക്കളായിട്ടാണ് ജീവിതം കുറേ കാലമായിട്ട് മുന്നോട്ട് പോണത്. അവനതല്ലാതെ വേറെ ഒരു രീതിയിലുള്ള കൂട്ടുകെട്ടുകളോ അതോ ഇല്ലാത്ത ആളാണ്. അവൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ അച്ഛനോ അമ്മയോ ഞങ്ങളുമാണ്. അതിലപ്പുറം അവന് വേറെ ഒരു ഇതില്ല. അവന് ഒന്നെങ്കിൽ വീട്ടിലേക്ക് നേരെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ ഞങ്ങളെ വിളിച്ച് ഞങ്ങളായിട്ട് പുറത്തേക്ക് പോകാന്നുള്ളൊരു മൈൻഡ് സെറ്റേ ഉള്ളവന്. അതിൽ എൻ്റെ സുഹൃത്തുക്കൾ കൂടി ഉണ്ടാകുമ്പോൾ ഞങ്ങളിവിടെ കോഴിക്കോട് ബീച്ചിൽ മാനഞ്ചിറക്കായിട്ട് കറങ്ങി തിരി ഭക്ഷണം കഴിക്കും, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടാവും. ഞങ്ങൾക്ക് ഞങ്ങളതായ പേഴ്സണലായിട്ട് കുറേ വിഷയങ്ങളുണ്ടാവും. അതൊക്കെ സംസാരിക്കാന്നല്ലാതെ വേറെ ഒരു വിഷയത്തിലോ വേറെ ഒരു കാര്യത്തിലോ അങ്ങനത്തെ ഒരു ഇതില്ലാത്ത ഒരാളാണ് അവൻ.
വീട്ടിൽ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയ്ക്കും ആകെ ഈ പറയുന്ന പ്രായമുള്ള കാലത്ത് ജീവിക്കണമല്ലോ. ഏക വരുമാനം ദീപക്കായിരുന്നു. എല്ലാം പോയി.
അവന് അവനാണ് അവരെല്ലാം. അച്ഛനമ്മ ഇല്ലാത്തൊരു വർത്തമാനം അവൻ്റെ വായിന്ന് വിയലില്ല സ്വാഭാവികമായിട്ട്. പിന്നെ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആ വീട്ടിലുള്ള ഫ്രീഡം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ ഫ്രീഡമാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ഞങ്ങളൊക്കെ വർക്ക് കഴിയാൻ ഏകദേശം 9:30 10 മണിയൊക്കെ സമയമാവണതാണ്. ആ സമയത്ത് ഞങ്ങളിവിടെ ദീപകിൻ്റെ വീട്ടിലാണ് കൂടുതൽ. അവരവിടെ വന്നിട്ടാണ് ഞങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് യാത്രാ പോക്ക്. പൊതുവേ ബീച്ചും മാനഞ്ചിറക്കാണ്, കാരണം അവൻ്റെ വീട് നിൽക്കുന്ന മിംസ് ഭാഗത്താണ്. ഞങ്ങൾക്ക് എല്ലായിടത്തേക്കും ആക്സസ് ആണ്, ഈ ഏരിയയിൽ നിന്ന് ആക്സസ് ആണ്. അപ്പോൾ ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ ഒരുമിച്ച് അവൻ്റെ വീട്ടിൽ വന്ന് അവൻ്റെ അച്ഛനോടും അമ്മനോടൊക്കെ സംസാരിച്ചിട്ടാണ് പോവുക. അവരത്രയും ഫ്രീ ആയിട്ടാണ് അവൻ ഞങ്ങളെ കൂടെ വിടൽ വരെ. കാരണം അവർ പറയലെന്താ പറഞ്ഞാൽ അവർക്ക് അത്രയും ധൈര്യമാണ് അവർക്ക്. അവരെന്നിട്ട് പറയല് നീ താക്കോലേറ്റ് പോയിക്കോ, നീ ഫ്രീ ആയിട്ടൊക്കെ വന്നാൽ മതി എന്നുള്ള ഒരു മൈൻഡാണ് അവർക്ക്. അത്രയും കോൺഫിഡൻ്റാണ്. അവൻ അത്രയും വേണ്ടാത്ത രീതിയിലൊന്നും പോവില്ല, ഞങ്ങളെ കൂടെ വരാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ പോകാം, നല്ല രീതിയിൽ തിരിച്ചു വരാം. അത്രയും അങ്ങനെ അത്ര കോൺഫിഡൻ്റ് ഉള്ള വീട്ടുകാരാണ് അച്ഛനമ്മ. അങ്ങനെയാണ് ഞങ്ങൾ നിൽക്കണത്. ഞങ്ങൾ അങ്ങനെയാണ് അവരോട് നിൽക്കണത്. അവർക്കറിയാം ഞങ്ങൾ വേണ്ടാത്തൊരു കൂട്ടുകെട്ടിലൊക്കെ വേണ്ടാത്തൊരു രീതിയിലൊക്കെ പോവില്ല. ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അതേ നമ്മൾ നമ്മളെ സന്തോഷങ്ങൾ പങ്കുവെച്ച് തിരിച്ചു വരും, ആ വീട്ടിലേക്ക് വരുന്ന അവർക്കറിയാം. അത്രയും ആ കുട്ടീനെ വിശ്വാസമാണ്. കാരണം ആ കുട്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഞങ്ങളെ കൂടെ ഇത്രയും വർഷം 22 വർഷമായിട്ട് ഞാൻ അവനെ അറിയണതാണ്. അവനക്കൊരു വേദനയുള്ള കാര്യമുണ്ടെങ്കിൽ അവൻ എന്നോട് ഷെയർ ചെയ്യും, എന്തായാലും ഷെയർ ചെയ്യും. എനിക്ക് വേദനയുള്ള കാര്യം അവൻ എന്നോട് ഷെയർ ചെയ്യും. അതിന് പരസ്പരം ഞങ്ങൾ ആശ്വസിപ്പിക്കലാണ്. അവന് ബോൾഡാണ് ആൾ. അവന് ഇത്രയും പ്രവൃത്തി ചെയ്തെന്നുണ്ട് വിശ്വസിക്കാൻ തന്നെ പറ്റണില്ല.
ഓക്കെ,
ഞാൻ ആ ഒരു കാര്യം കൊണ്ടാണ് അവനിങ്ങനെ ഒരു ഇഷ്യൂ എന്നാണ് ഞാൻ പൊതുവേ എനിക്ക് ആരോട് ഷെയർ ചെയ്യാതെ ഞാൻ പറഞ്ഞത്, നീ വിഷമിക്കേണ്ട, ഞാൻ ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാം, നമുക്ക് നേരിട്ട് കാണാം. അന്ന് എന്താണെന്ന് വെച്ചാൽ എനിക്ക് വർക്കിൻ്റെ ഒരു ബുദ്ധിമുട്ട്, വർക്ക് ഉണ്ടായതിനെ കൊണ്ട് നേരിട്ട് കാണാൻ പറ്റിയില്ല.
പിന്നെ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസമായിട്ട് നല്ല ബാക്ക് പെയിൻ ഉണ്ട്. ഞാനിപ്പോഴും അത് അനുഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇരിക്കുമ്പോൾ വരെ ബാക്ക് പെയിൻ ആയതിനെ കൊണ്ട് ഞാൻ പിന്നെ അന്ന് കാണണ്ടെന്നുള്ളൊരു ഇതിലായിരുന്നു. എന്തായാലും എനിക്കൊന്ന് ഞായറാഴ്ച എന്തായാലും അവൻ്റെ അടുത്തേക്ക് വരണം. ഞാൻ താമസിക്കുന്ന ഭാഗത്തേക്ക് അങ്ങ് നേരിട്ട് വേഗം പോകാൻ ചെയ്തത്. അതാണിപ്പോൾ സംഭവിച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.